ആ ദേവിക എവിടെയുണ്ടെന്ന് അറിയാമെങ്കിൽ വിളിച്ചു പറയണം. ഇനിയും ഒളിച്ചിരിക്കാതെ ചെയ്ത കുറ്റം അങ്ങ് ഏൽക്കാൻ. ആ ചന്ദ്രമതി വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ. ചന്ദ്രമതിയുടെ കണ്ണിൽ നമ്മളെല്ലാവരും കുറ്റക്കാരാ. അവസാനം ഞാനാ ആ കൊലപാതകി എന്നാ ഉറപ്പിച്ചിട്ട് പോയത്.
അവരെ ദുഃഖം മറയ്ക്കാൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അതങ്ങ് കേട്ടില്ലാന്ന് വെച്ചാ മതി. സത്യം എന്താണെന്ന് നമുക്കറിയാലോ.
സത്യം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാരും കൂടി എന്റെ അടുത്തുനിന്ന് സത്യം എന്താണെന്ന് മറച്ചു വെച്ചേക്കല്ലേ. എന്നിട്ട് സത്യം അറിയാമല്ലോ എന്നൊരു ചോദ്യവും. പാവം എന്റെ കുഞ്ഞ്, എന്റെ മീരമോള്, അവളുടെ സഞ്ചയനം ഓർക്കുമ്പോ നെഞ്ച് പൊട്ടിപ്പോവുക.
ഇങ്ങനെയൊരു ചടങ്ങിന്റെ ആവശ്യമില്ലായിരുന്നു. അത് വിഷമം കൂട്ടാനേ ഉപകരിക്കൂ.
ചന്ദ്രമതി ഒരു കാര്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചു കാണുമല്ലോ, മീരയുടെ ആത്മാവ് ഇവിടെ ഉണ്ടാവുന്നു. ജീവിച്ച് കൊതി തീരാതെയാ മീര പോയിരിക്കുന്നത്. അതിന് കാരണക്കാരിയായ ആളെ മീരയുടെ ആത്മാവ് വെറുതെ വിടില്ല. എവിടെ ഉണ്ടെങ്കിലും അന്വേഷിച്ച് ചെല്ലും. ദേവികയെ പോലീസ് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ശരി, മീരയിൽ നിന്നവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
മീരയില്ലാത്ത ഈ വീട്ടിൽ ആളനക്കം ഉണ്ടാവുന്നത് പ്രകാശ് ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുമ്പോഴാ. സഞ്ചയന ദിവസം ആദ്യ അവസാനം വരെ പ്രകാശ് കൂടെ ഉണ്ടാവണം.
എന്നെ സംബന്ധിച്ചിടത്തോളം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണത്.
എനിക്കറിയാം, പക്ഷേ ഞങ്ങളുടെ ആകെയുള്ളൊരു ബലം പ്രകാശ.
ഞാൻ നിൽക്കാം സർ. എന്നിൽ സാർ അർപ്പിക്കുന്ന വിശ്വാസത്തിൽ വലിയ നന്ദിയുണ്ട്.
പ്രകാശിനെ ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടിരുന്നെങ്കിൽ എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവില്ലായിരുന്നു.
ജീവിതാവസാനം വരെ കണ്ണീര് കുടിക്കാൻ നമുക്ക് വിധി കിടക്കുന്നു ബാലു.
ഇല്ല, ജീവിത അവസാനം വരെ കണ്ണീര് കുടിക്കില്ല. നമ്മുടെ മോളെ കൊന്നാളെ കണ്ടുപിടിക്കുന്ന ദിവസം നമ്മുടെ കണ്ണീര് കഴുകിക്കളയും.
സാർ, പോലീസാണോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.